എത്ര സമയം സംഘടന തുടങ്ങിട്ട് കൊറച്ച നേരമായി ഓ ഞാൻ കൊറച്ച് ലേറ്റ് ആയി പോയി അവൻ വളർത്തിയ മണ്ണില്ല നീയൊക്കെ ജീവിക്കണോ ഇവിടെ കേട്ടോ നിലമ്പിണ്ടാക്കരുത് ഞാൻ തങ്കോ അണ്ണാന്ന് മാറ്റി വിളിക്കാനൊക്കെ അറിയോട്ടോ ഒച്ചയുമ്പോൾ ഉണ്ടാക്കാണ്ട് പോട ഇറങ്ങി അമ്മ അവ എടുക്കൂട്ട് നീ ഒന്നും ഒന്നടങ്ങടാ നീ ഇങ്ങനെ ഹരീഷ് കിണറിന്റെ പിഗരും വെച്ച ബാലങ്ക നാടിനോട്ട് പെരുമാറില്ല എന്റെ ഗണപതി ഇനി ഒരു തിരിച്ചു വരവുണ്ടാവില്ലേ ശശി